ഇന്ത്യക്കെതിരെ വീണ്ടും അമേരിക്ക. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ അമേരിക്കയോട് ക്ഷമ ചോദിച്ച് വ്യാപാര കരാറിന്റെ ചർച്ചയ്ക്ക് എത്തുമെന്ന് അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് അവകാശപ്പെട്ടു. കരാറിനായി ഇന്ത്യ ട്രംപിനെ സമീപിക്കും. മോദിയുമായി എങ്ങനെ ഇടപഴകണമെന്ന് ട്രംപ് തീരുമാനിക്കുമെന്നും അതുകൊണ്ടാണ് അദ്ദേഹം പ്രസിഡന്റ് ആയതെന്നും ലുട്നിക് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തണം. അമേരിക്കയ്ക്കെതിരെ നിലപാടെടുത്താൽ 50% അധിക തീരുവ തുടരുമെന്നും ലുട്നിക് വ്യക്തമാക്കി. ഈ വാർത്തയുടെ വിവരങ്ങളും നൽകുന്നത് ആന്റണി ജസ്റ്റ് ജോർജ് ആണ്. ആന്റണി, ഇതിൽ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത് ഇന്ത്യക്കെതിരെ വീണ്ടും അമേരിക്ക എന്നൊരു കാര്യം കൂടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ അമേരിക്കയോട് ക്ഷമ ചോദിക്കണം എന്നൊരു കാര്യം കൂടി വരുന്നുണ്ട്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇപ്പോൾ ട്രംപ് ഈ ഇന്ത്യക്കെതിരെയുള്ള നിലപാട് മയപ്പെടുത്തുമ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെ നമ്മൾ കണ്ടിരുന്നത് ഈ വിവിധ സെക്രട്ടറിമാരുടെ തലത്തിൽ നിന്നൊക്കെ ഇന്ത്യയെ അനുകൂലിച്ചും അതുപോലെ തന്നെ ഇന്ത്യക്കെതിരായുള്ള പരാമർശങ്ങളുമൊക്കെ ഈ വാണിജ്യ വിഷയത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ട്രംപ് ഈ പരാമർശം അല്ലെങ്കിൽ ട്രംപിന്റെ നമ്മൾ അല്പസമയം മുമ്പ് പറഞ്ഞ ട്രംപ് ഇന്ത്യക്ക് എതിരായ പരാമർശം മയപ്പെടുത്തി വന്ന സാഹചര്യത്തിൽ പക്ഷേ അതിനേക്കാൾ രൂക്ഷമായ ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു വിമർശനമാണ് അമേരിക്കയുടെ വാണിജ്യ സെക്രട്ടറിയായ ഹൊവാർഡ് ലുട്നിക് നടത്തിയത്. അതായത് അദ്ദേഹം പറയുന്നത് ഇന്ത്യ 2 മാസത്തിനുള്ളിൽ, ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് അമേരിക്കയുടെ അടുത്തേക്ക് വരും. നിലവിൽ ഈ വ്യാപാര കരാർ നടപ്പാക്കണമെന്ന വ്യാപാര കരാറിൽ ഇന്ത്യ ട്രംപിനോട് ചർച്ച ആവശ്യപ്പെടും. ട്രംപുമായി ഇന്ത്യ ചർച്ചയ്ക്ക് തയ്യാറാകും. അപ്പോൾ ട്രംപ് തീരുമാനിക്കും പ്രധാനമന്ത്രിയോടും ഇന്ത്യയോടും എങ്ങനെ പെരുമാറണമെന്നുള്ള കാര്യം, എങ്ങനെ ഇടപഴകണമെന്നുള്ള കാര്യം ട്രംപ് തീരുമാനിക്കുമെന്നും കൂടി ഈ ലുട്നിക് പറയുന്നുണ്ട്. മാത്രമല്ല ട്രംപ് അതുകൊണ്ടാണ് പ്രസിഡന്റ് ആയത്, ആ നിലപാട് ട്രംപിന് എടുക്കാൻ അറിയാം, അതുകൊണ്ടാണ് ട്രംപ് പ്രസിഡന്റ് ആയത് എന്നുള്ളൊരു ഭീഷണിയുടെ സ്വരമാണ് ഈ ഹൊവാർഡ് ലുട്നിക്കിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഒഴിവാക്കിയില്ലെങ്കിൽ അത് ശക്തമായി തന്നെ അമേരിക്ക നേരിടും, ഈ 50% തീരുവ തുടരുമെന്ന് കൂടി ലുട്നിക്ക് വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല ചൈനയുമായും ഉള്ള ബന്ധം കൊണ്ട് ഇന്ത്യക്ക് യാതൊരു ഗുണവുമില്ല, മറിച്ച് $30 ട്രില്യൺ വരുന്ന കച്ചവടം നടക്കുന്ന, തങ്ങൾ വലിയ ഉപഭോക്താക്കളാണ്, ഇന്ത്യയുടെ അടക്കം വലിയ ഉപഭോക്താക്കളായ രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് വലിയ ഇന്ത്യയുമായി പിണങ്ങി നിൽക്കുന്നത് അവർക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് ലുട്നിക്ക് പറയുന്നു. അതുകൊണ്ട് തന്നെ ക്ഷമാപണം നടത്തി മോദി ഈ അമേരിക്കയുടെ അരികിലേക്ക് വരും, ട്രംപിനോട് ഈ വ്യാപാര കരാറിൽ ചർച്ചയ്ക്ക് തയ്യാറാകും എന്നുള്ള കാര്യമാണ് ലുട്നിക്ക് പറയുന്നത്. മാത്രമല്ല ഈ റഷ്യയിൽ നിന്ന് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യ അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ ബ്രിക്സ് രാജ്യത്തിൽ നിന്ന് ബ്രിക്സ് അതിൽ നിന്ന് ഇന്ത്യ പിന്മാറണം, അമേരിക്കക്കെതിരായ നിലപാടുകളിൽ നിന്ന് ഇന്ത്യ പിന്മാറണം, ഡോളറിനെതിരായ നിലപാടുകളിൽ നിന്ന് പിന്മാറണം എന്നുള്ള കാര്യവും കൂടി ഈ ലുട്നിക് ആവശ്യപ്പെടുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ 50% തീരുവ തുടരും, ശക്തമായി തന്നെ അതിനെ നേരിടുമെന്നുകൂടി ഭീഷണിപ്പെടുത്തുകയാണ് ഈ ഹൊവാർഡ് ലുട്നിക്, അമേരിക്കയുടെ വാണിജ്യ സെക്രട്ടറി.
ശരി ആന്റണി. തൃശൂർ.